കാഞ്ഞിരപ്പള്ളിയുടെ നഗരവീഥികളിലൂടെ ഞങ്ങളിപ്പോൾ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, ഇഷാന്റെ സ്കൂളിലേക്കാണ്. ഇനി എന്തിനാ പോകുന്നതെന്ന് വെച്ചാൽ ഇന്നവരുടെ Investiture ceremony ആണ്. അതിപ്പോൾ നമ്മുടെ കാലത്ത് ഈ പരിപാടിയൊന്നും ഇല്ലായിരുന്നതുകൊണ്ട് സംഭവം ഒന്ന് കാണാമെന്ന് വെച്ചു. ഇൻവിറ്റേഷനും ഉണ്ടേ. സ്കൂളിന്റെ പരിസരത്ത് കുറേ വണ്ടിയൊക്കെ വന്ന് കിടപ്പുണ്ട്. ഞങ്ങൾ ഇച്ചിരി ലേറ്റായോ എന്നൊരു സംശയം. അതല്ലേലും അങ്ങനെയാണ്, ഒരു പരിപാടിക്ക് പോലും കറക്റ്റ് സമയത്ത് ചെല്ലുന്ന പതിവില്ലാത്തത് കൊണ്ട് പുതുമയൊന്നും തോന്നിയില്ല. പ്രോഗ്രാം തുടങ്ങി പ്രെയർ നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഞങ്ങൾ ചെന്നത്. പതിയെ ഒരു ഓരം പറ്റി ഓഡിയൻസിനിടയിൽ കയറിയങ്ങിരുന്നു. സ്കൂളിന്റെ ഹോം തിയേറ്റർ എന്നറിയപ്പെടുന്ന ഈ ഹാളിലാണ് മിക്ക പ്രോഗ്രാംസും നടക്കുന്നത്. ഇന്നത്തെ Investiture ceremony യുടെ മുഖ്യ അതിഥി കോട്ടയം നാർക്കോട്ടിക്സ് ഡിവൈഎസ്പി എ ജെ തോമസ് സാറാണ്. പ്രിൻസിപ്പൽ മാമിന്റെ welcome speech കഴിഞ്ഞ് നമ്മുടെ യങ് ലീഡേഴ്സിനെ ചുമതല ഏൽപ്പിക്കുന്ന ചടങ്ങിലേക്ക് കടന്നിരിക്കുകയാണ്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് സ്കൂളിലൊരു അസംബ്ലി കൂടി ലീഡേഴ്സിനെയും ഹൗസ് ലീഡേഴ്സിനെയും ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തും. ക്ലാസ് ലീഡേഴ്സിനെ ക്ലാസ്സിൽ തന്നെ തിരഞ്ഞെടുത്ത് ബോണസായിട്ട് കയ്യടി കൂടി തരും. അതൊക്കെ തന്നെ നമുക്ക് പെരുത്ത് സന്തോഷം. ഇതിപ്പോൾ അങ്ങനെയൊക്കെയാണോ? തിരഞ്ഞെടുക്കപ്പെട്ട യങ് ലീഡേഴ്സിനായിട്ടൊരു ദിവസം കുട്ടികളുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാനും സ്കൂളിലും കൂട്ടുകാർക്കുമൊക്കെ ഇടയിൽ തങ്ങൾ ആരൊക്കെയോ ആണെന്നുള്ളൊരു തോന്നലുണ്ടാക്കി കൊടുക്കാനും അതുവഴി ഏറ്റെടുത്ത ചുമതലകൾ കൂടുതൽ ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യാനും ഒക്കെ ഇങ്ങനെ ഒരു പ്രോഗ്രാം വഴി കുട്ടികൾക്ക് സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം വഴി സപ്പോർട്ട് കൊടുക്കുന്ന ടീച്ചേഴ്സിനും സ്കൂൾ മാനേജ്മെൻറ്റിനും തീർച്ചയായിട്ടും ഒരു കയ്യടി കൊടുക്കേണ്ടതുണ്ട്. School leader, vice captain, house leaders, language leaders, class prefects, അങ്ങനെ ഓരോരോ ചുമതലകൾ അതാത് കുട്ടികളെ ഏൽപ്പിക്കുന്നതിനിടെ ദാ വരുന്നു നമ്മുടെ ചെക്കൻ. ലാംഗ്വേജ് ലീഡറാണേ.
Ishan is a hardworking student who excels in academics. He has a positive outlook and attitude in class, is courteous, well-mannered, and always kind and helpful to everyone.
മാം അവനെപ്പറ്റി പറയുന്നത് കേട്ടിട്ട് എന്റെ കണ്ണ് നിറഞ്ഞ്. എന്തായാലും ഈ ഒരു വർഷം ലാംഗ്വേജ് ലീഡറായി വളരെ നന്നായിട്ട് പ്രവർത്തിക്കാൻ ഇഷാനാകട്ടെ. കൂടെ എല്ലാ യങ് ലീഡേഴ്സിനും ആശംസകൾ നേരുന്നു. ലീഡേഴ്സ് എല്ലാവരും അതാത് ചുമതലകൾ ഏറ്റ ശേഷം സ്കൂൾ ലീഡറുടെ വക വളരെ മെച്യൂർഡ് ആയിട്ടുള്ളൊരു പ്രസംഗവും ശേഷം ലീഡേഴ്സിനുള്ള ഓത്തും ഉണ്ടായിരുന്നു. ലീഡർഷിപ്പ് ക്വാളിറ്റിയെക്കുറിച്ചും ഒരു നല്ല ലീഡർ എങ്ങനെയായിരിക്കണമെന്നും ഈ നിമിഷം മുതൽ അവർ പഠിച്ചു തുടങ്ങട്ടെ അല്ലേ? തുടർന്ന് കുട്ടികളെയും പേരൻസിനെയും ടീച്ചേഴ്സിനെയും ഒരുപോലെ മോട്ടിവേറ്റ് ചെയ്യുന്ന വിധത്തിൽ എ ജെ തോമസ് സാറിന്റെ വക വളരെ രസകരമായ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. തുടർന്ന് മേരി മാമിന്റെ വക വോട്ട് ഓഫ് താങ്ക്സോടുകൂടി ഇഷാന്റെ സ്കൂളിന്റെ ഈ വർഷത്തെ Investiture ceremony ഇവിടെ പരിസമാപ്തിയിലെത്തിയിരിക്കുകയാണ്. പ്രോഗ്രാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ലീഡേഴ്സ് അവിടെ ഫോട്ടോ സെക്ഷനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നടക്കട്ടെ അല്ലേ?